മലയാറ്റൂർ തേക്കുംതോട്ടം ഭാഗത്ത് കാട്ടാന ഇറങ്ങി വൻ നാശനഷ്ടം. വീടിന്റെ മതിലും ഗേറ്റും കൃഷിയും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം.
ഒരു മണി, പന്ത്രണ്ട് മുക്കാൽ ഒരു മണിയായുണ്ട്. ആ സമയത്ത് ഞാൻ മഴയില്ല. ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കിടന്ന് നല്ലോണം ഉറങ്ങുന്ന സമയത്താണ് ഒരു സൗണ്ട് കേൾക്കാണ്. എന്തോ വലിയൊരു സൗണ്ട്, സൗണ്ടും കേട്ടു, ഏതോ ഒരു ഒരു ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി എനിക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെ ഈ പഠിക്കുകയും, അതായത് ഈ നമ്മുടെ കപ്പേളയുടെ ഭാഗത്തേക്ക് ഒരു മൂന്ന് ആന, അതായത് അതിൻ്റെ റോഡ് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഒരു ആനയും പിന്നെ ഒരു ചെറിയ ആനയും അതിലും ചെറിയൊരു ആന, ഇങ്ങനെ മൂന്നെണ്ണത്തിനെയാണ് എനിക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ഇത് നേരെ അങ്ങോട്ടേക്ക് അങ്ങാടി ഭാഗത്തേക്ക് തിരിയുന്ന അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന സമയത്താണ് വിജയൻ ചേട്ടൻ ആ ഭാഗത്ത് നിന്ന് ടോർച്ച് അടിച്ച് കഴിഞ്ഞപ്പോൾ ആന പയ്യെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു. ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഈ വഴി ആണ് ആന ഇറങ്ങി പുഞ്ച വഴി പുഞ്ച വഴി പരിഹരിക്കണമെങ്കിൽ ആകെ ഒരു ഒരു ആകെ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ നാട്ടുകാരുടെ മൊത്തത്തിലെ അഭിപ്രായത്തിലും ഇപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളുടെ അഭിപ്രായത്തിലും നോക്കുമ്പോൾ ഈ പറയുന്ന വട്ടച്ചോട് ഭാഗം, അതായത് ഇല്ലിത്തോടിൻ്റെ ആ പോകുന്ന അവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് ഒരു കാരണവശാലും ആന ഇങ്ങോട്ടേക്ക് പാസ് ചെയ്യാൻ പാടില്ല.
ഇത് എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും?
അപ്പോൾ ഈ ഇതിന് ഏറ്റവും വലിയ പരിഹാരമായി. പരിഹാരത്തിന് ഏറ്റവും വലിയ, അതായത് അതിനകത്ത് ഒരു ഫെൻസിങ് ഇട്ടു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫെൻസിങ് ഇട്ടു, അതിന് ഡബിൾ ഫെൻസിങ്, അതായത് അപ്പുറത്ത് ഫെൻസിങ് ഇട്ടു എന്നുള്ളൂ.
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും ആന വരാണ്ടിരിക്കാൻ?
അത് വേണ്ട, തൊട്ട് ഇങ്ങനെ അങ്ങ് വശത്ത് ആന നിന്നോട്ടെ, അങ്ങ് വശത്ത് ഫോറസ്റ്റ്, ഇങ്ങ് വശത്ത് ഫോറസ്റ്റിൻ്റെ കുറച്ച് ഭാഗമുള്ളൂ. ആ ഭാഗത്ത് രണ്ട് ലെയർ ഫെൻസിങ്ങുകളിലിട്ട് ഒരു മൂന്ന് വാച്ചർ രാവിലെ പകലും മൂന്ന് വാച്ചർ വൈകിട്ടും, അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പെട്രോളിങ്ങും, ഇവർ അവിടെ ഉറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി. ഇത് ഇന്നലെ തന്നെ.
ജനവാസ മേഖലയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലെ ഇല്ലിത്തോട്, മുളങ്കുഴി ഭാഗങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്.
പറഞ്ഞാണ് അവന്മാര് മേരാമേരിയുടെ മടിയിൽ അതിക്ക് മുമ്പ് ആന വന്നപ്പോഴും വിളിച്ചു പറഞ്ഞപ്പോഴും അവർ മേരാമേരിയുടെ ക്രഷറിലാണ്, മില്ലിലാണ് ഇരിക്കണേ. അവർക്ക് മേരാമേരിയുടെ മില്ലിൽ എന്നിട്ട് പണി. അവര് വനം മാത്രം അവർക്ക് ശമ്പളം കിട്ടണം കൊടുക്കണല്ലേ, പത്തിരുപത്തയ്യായിരം രൂപ വെച്ച് മാസം ശമ്പളം കൊടുക്കണതാ. സാർമാരും വാച്ചർമാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞ സൂപ്പറിനെ വിളിക്കണമെന്ന് പറഞ്ഞു ശിവൻ പറഞ്ഞു.